But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares.
Hi viewers, nice വ്ലോഗിലേക്ക് സ്വാഗതം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഗുലാബ് ജാം. അപ്പോൾ ഗുലാബ് ജാം എങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്നാണ് നമ്മൾ വ്ലോഗിൽ ഇന്ന് കാണിക്കുന്നത്. ബ്രെഡ് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഗുലാബ് ജാം തയ്യാറാക്കുന്നത്. പല രീതികളിലായിട്ട് നമുക്ക് ഗുലാബ് ജാം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ആറ് സ്ലൈസ് ബ്രെഡാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളയണം. ആറോ ഏഴോ ആയിട്ട് നമുക്ക് ബ്രെഡ് എടുക്കാം. ഈ ഒരു ബ്രെഡ് നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ചെറിയൊരു ബൗളിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഈ ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന ഈ ബ്രെഡിലേക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻറ്റ് പാലാണ്. ഒരു ഏകദേശം ഒരു ഏഴ് ടേബിൾ സ്പൂൺ പാല് നമുക്ക് ഈ ബ്രെഡിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് നന്നായിട്ടൊന്ന് പൊതിർന്ന് വരണം. പാല് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ഏഴ് ടേബിൾ സ്പൂൺ പാല് മതിയാകും. ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു ഏകദേശം ഈ ഒരു കൺസിസ്റ്റിയിൽ നമുക്ക് ചേർത്ത് വെക്കണം. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ മിക്സിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റണം. ഏകദേശം ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിൽ നമുക്ക് ബോൾസാക്കി മാറ്റാം. ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഫ്രൈ ചെയ്താൽ കുറച്ചും കൂടി സൈസ് കൂടും. അതുകൊണ്ട് ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ മതിയാകും ബോൾസിൻ്റെ സൈസ്. ചെറിയ ബോൾസ് ആക്കുന്നതിന് മുമ്പേ കൈയൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കി നമുക്ക് ബ്രെഡ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ഷേപ്പ് ആവാൻ സഹായിക്കും.
ഏഴ് സ്ലൈസ് ബ്രെഡ് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് ഗുലാബ് ജാം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ബ്രെഡും പൊതിരാൻ ആവശ്യമുള്ള പാലും കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. അടുത്തത് നമുക്ക് തയ്യാറാക്കേണ്ടത് ഒരു ഷുഗർ സിറപ്പാണ്. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെക്കുക. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായി ചൂടാകുന്ന സമയത്ത് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കപ്പ് വെള്ളത്തിന് അര കപ്പ് പഞ്ചസാര. ഇനി ഈ പഞ്ചസാരയും വെള്ളവും നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം. ഈ ഷുഗർ സിറപ്പ് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം നന്നായിട്ട് പൊടിഞ്ഞ രൂപത്തിലാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുത്തിയിടുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും മതി. നമ്മുടെ ഗുലാബ് ജാമിന് നല്ലൊരു ഫ്ലേവർ കിട്ടും ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ഷുഗർ സിറപ്പ് നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം. ഷുഗർ സിറപ്പ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് കൊണ്ടുള്ള ബോൾസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനാവശ്യമുള്ള വറുക്കാനാവശ്യമുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ഹീറ്റാകുന്ന സമയത്ത് നമുക്ക് ഓരോരോ ബോൾസായിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഏകദേശം ഒന്ന് കളർ മാറി തുടങ്ങുമ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുക്കുക.
ഇപ്പോൾ ഏകദേശം ഒന്ന് കളർ മാറി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊന്ന് ഫ്ലെയിം ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ഞാനിവിടെ ഒരു കപ്പ് ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഈ ബോൾസൊക്കെ ഒന്ന് നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ, മുങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം ഓയിലെടുക്കാൻ വേണ്ടിയിട്ട്. ബ്രെഡ് വെച്ചിട്ടുള്ള ഗുലാബ് ജാമിന് വേണ്ടിയിട്ടുള്ള ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ ഫ്ലെയിമിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. എണ്ണയൊക്കെ നന്നായി വാർത്തിയതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇതുപോലെ എല്ലാ ബോൾസും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. എല്ലാ ബോൾസും നന്നായിട്ട് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നിന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഓരോ ബോൾസും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. ഈ ഷുഗർ സിറപ്പും ബ്രെഡ് ഗുലാബ് ജാമും ഒന്നുകൂടി ഒന്ന് മിക്സ് ആവണം. ബ്രെഡ് ഗുലാബ് ജാമിലേക്ക് നന്നായിട്ട് ഷുഗർ സിറപ്പ് കയറണം. എന്നാലേ നമ്മുടെ ബ്രെഡ് ഗുലാബ് ജാം കൂടുതൽ സോഫ്റ്റ് ആവുകയും നല്ല ടേസ്റ്റ് ആവുകയും ചെയ്യുക. നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വീറ്റി ആയിട്ടുള്ള ഗുലാബ് ജാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമേ ഏകദേശം ഒരു ക്രിസ്പി ആയിട്ടോ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗുലാബ് ജാമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. And thank you for watching.